ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ രാത്രി കഞ്ഞിയാക്കും, ചിലപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി, അങ്ങനെയൊക്കെ ഞങ്ങളുടെ സൗകര്യം പോലെ. പക്ഷേ ഇന്ന് കാപ്പുകൂടി കഴിഞ്ഞതിന് ശേഷമാണ് തീരുമാനിച്ചത് ഇന്ന് കഞ്ഞി മതിയെന്ന്. ആ അപ്പോൾ ഒന്ന് വിചാരിച്ചപ്പോൾ രാത്രിയിൽ കർക്കിടക കൂട്ടമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അതിൻ്റെ കഞ്ഞി എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് അതുകൊണ്ട് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടില്ല. ഞാൻ ഒരു പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ. വൻപയർ ഞാൻ വേറെ രണ്ട് കറി കഞ്ഞിയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വൻപയറും ചേനയും കൂടി ഇട്ട കറിയാണ്. അപ്പോൾ വൻപയർ ഒരു പത്ത് മിനിറ്റേ ഇട്ടുള്ളൂ. തലേ ദിവസം വെള്ളത്തിലിട്ടിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ചങ്ങ് വേവിക്കാമായിരുന്നു. ഇപ്പം ഞാൻ വേറെ വേറെയായിട്ടാണ് വേവിക്കുന്നത്. ചിലപ്പം വേ എന്തിൻ്റെ വേവിൻ്റെ അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൻപയർ ഒന്ന് വെള്ളത്തിലിടുവാണ്. വെള്ളത്തിലിട്ട് സോറി വെള്ളത്തിലിടുവല്ല, വേവിക്കാൻ വെക്കുവാണേ. പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടതേ ഉള്ളൂ. അപ്പം ഞാനത് വേറെയായിട്ട് വേവിക്കുവാണ്. വൻപയർ വേവിക്കുമ്പോൾ ഞാൻ ഒരല്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടാണ് വേവിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ വൻപയർ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ചേന, വേണ്ട ചേന ഇത്രയും വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. കണ്ടോ, ചേന ഇത്രയും വലിയ കഷ്ണമായിട്ട് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ കാരണം ഇതിനകത്ത് ചേനയാണ് പിന്നെ ഇച്ചിരി കൂടുതൽ ഇതായിട്ട് കിടക്കേണ്ടത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വേണ്ട ഞങ്ങളുടെ കൊല എല്ലാം പഴുത്ത് പഴമായിട്ടൊക്കെ തിന്നേ. പിന്നെ ഈ രണ്ട് കായ ഇങ്ങനെ പഴുക്കത്തുമില്ല, ഇങ്ങനെ കിടക്കുക. അപ്പം അമ്മ പറഞ്ഞു ഇതും കൂടി ഇട്ടോ അതിനകത്തുനിന്ന്. സാധാരണ ഞങ്ങളങ്ങനെ ഇടാറില്ല, ഇനിയിപ്പോൾ ഇത് കളയണ്ടല്ലോ, ഇതും കൂടെ അതിനകത്ത് ഇട്ടേക്കാം എന്ന് വിചാരിച്ച് ഇത് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. വൻപയർ വേവാൻ ഇച്ചിരിയേറെ സമയമെടുത്തു. കാരണം ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റല്ലേ ആയുള്ളൂ വെള്ളത്തിലിട്ടിട്ട്. ഇനി ഇത് ഞാൻ കുക്കറിലോട്ട് ഇതൊന്ന് വേവിക്കട്ടെ. ഇതും ഞാനൊരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ശകലം വെള്ളം ചേർത്ത് ഇതും ഒന്ന് വേവിക്കും. ഇപ്പം ചേന വെന്തിട്ടുണ്ട്, രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. വെന്ത് കാണും, ഞാൻ തുറന്നു നോക്കും. അതിന് മുമ്പ് നമ്മൾ ഒന്ന് അരച്ചോണ്ട് വരാം. അരയ്ക്കാൻ ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ശകലം ജീരകം എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ഒരു മീഡിയം സൈസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം കൂടെ ഒരു ശകല മഞ്ഞപ്പൊടി ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ചേന ആ പയ ആ കായും കൂടെ വെന്തിട്ടുണ്ട്. ഇനി അത് ഞാനിതിലേക്ക് മിക്സ് ചെയ്തു.
ഇത് എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം. ചേനയാണെങ്കിൽ ഇന്ന് എടുത്ത ചേന പകുതിയും പോയി, അത് അളിഞ്ഞു പോയി. അപ്പം ഞാൻ ആ പച്ചക്കറി ചേട്ടനോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞേ വെള്ളം ഒക്കെ അല്ലേ, അതുകൊണ്ടൊക്കെയാ ഇങ്ങനെ അളിഞ്ഞു പോയതെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അളവ് വേണ്ടേ, ഞങ്ങൾ നാല് മൂന്ന് മൂന്നാല് പേർക്ക് കഴിക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനൊരു ശകലം വൻപയർ കൂടുതലിട്ട്, ശരിക്കും പറഞ്ഞാൽ ചേനയാണ് കൂടുതലിടേണ്ടത്, ആ കായും കൂടെ എടുത്തിട്ട് അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കുന്നു. ഇതിപ്പോൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, പിന്നെ ശകലം കറിവേപ്പില, തേങ്ങ, ഇത്രയും കൂടാണ് അരച്ചേക്കുന്നത്. ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കുവാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് തിളച്ചൊരു ശകലം വറ്റണം. അന്നേരം നമ്മൾ വൻപയർ വേവിക്കുമ്പോൾ ഒക്കെ വെള്ളം വേണമെങ്കിൽ ഇച്ചിരി ഊറ്റി കളയുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാനങ്ങനൊന്നും കളയത്തില്ല, അതങ്ങ് ഇച്ചിരി തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പം അത് തിളച്ച് അങ്ങ് വറ്റിക്കോളും. വറ്റിച്ച് ഇതൊന്ന് തിളച്ചൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ കഞ്ഞിയുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ട് ഇനി കടുക് വറക്കണം. കടുക് വറക്കാൻ ഞാനൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുകിടാം. കടുകിട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, ഒരു ശകലം മുളക് പൊടി, ഇനി കറിവേപ്പില.
അങ്ങനെ കടുക് വറുത്തു. ഇതിപ്പം ഞാൻ ഇളക്കുന്നില്ല. കഴിക്കാറാവുമ്പോൾ നമ്മളിത് ഇളക്കിയെടുക്കും. അപ്പോൾ ഇതാണ് ഇന്ന് കഞ്ഞിയുടെ കൂട്ടാൻ. ഞാനൊന്നുകൂടെ ഇങ്ങനെ വീഡിയോ കാണിക്കാമേ. ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുത്ത് കാണിക്കാം. ഇതാണ് കഞ്ഞിയുടെ കൂട്ടാൻ. അത് ഇപ്പം ഞാൻ ഇളക്കുന്നില്ല. കഴിക്കാറാകുമ്പോഴേ ഞാനത് എടുക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് അടച്ചു വെക്കാൻ പോവാണേ. അപ്പം അറിയാൻ വയ്യാത്തവരും ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായമൊക്കെ അറിയിക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.